മടങ്ങിയെത്താം. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ. വേറെ
അതല്ലേ, കോടതി ഇലക്ഷൻ അല്ല,
നിങ്ങൾ മാറി. ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
കെട്ടിയത് നേരം വൈകി.
കടലാസ്
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ബോധപൂർവ്വം.
എന്ത് കാര്യത്തിന്? എന്ത് നാടകം?
Please please.
നിങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാൻ നാടകം. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയെന്നുള്ളൂ.
ലൈംഗികാധിക്ഷേപ കേസിൽ റിമാൻഡിലായിരുന്ന ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്നു. ജാമ്യ ഉത്തരവ് ജയിലിലെത്തിച്ച് ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജാമ്യ ഉത്തരവ് വൈകി എന്ന് പറയുമ്പോൾ തന്നെ അതേസമയം തന്നെ പറയുന്നുണ്ട്, അവിടെ റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും ഈ ജാമ്യത്തുക കെട്ടിവെക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള അങ്ങനെ വിഷമിക്കുന്ന കുറെ പേർ അദ്ദേഹത്തോട് പരാതി പറയാനെത്തി. അപ്പോൾ അവരുടെ പരാതിയൊക്കെ കേട്ട് അതൊന്ന് പരിഹരിക്കാൻ വേണ്ടി നിന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഇനി നമ്മൾ കണ്ടു തന്നെ അറിയണം. അതായത് അങ്ങനെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് അങ്ങനെ തുടരാൻ കഴിയുമോ എന്നുള്ളത് കാര്യം. ഡാനി, ഇത് ഇപ്പം ഒരു ഇതും ഒരു പി ആർ ആക്ടിവിറ്റി ആക്കാൻ ഒരു ചെറിയ ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞാൽ കോടതിയിൽ നിന്ന് പണി കിട്ടുമെന്ന് രണ്ടാമത്തെ വാചകത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ശ്രീജ. കാരണം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് കോടതിയിലേക്ക്, കോടതി കേസ് പരിഗണിക്കും മുൻപ് തന്നെ വളരെ തിരക്കിട്ടായിരുന്നു ഇവിടേക്കുള്ള ഈ ഒരു രണ്ടാമത്തെ ഈ ദിവസത്തിലേക്കുള്ള ഈ വരവ് എന്ന് തന്നെ പറയാം. കാരണം വളരെ പെട്ടെന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ ഇവിടേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ അതിന്റെ അദ്ദേഹത്തിന്റെ ഒരു ഓഫീസ് സ്റ്റാഫ് ഓടി ചെല്ലുകയായിരുന്നു, അതിനകത്തേക്ക്, ജയിലിനകത്തേക്ക് ഓടി ചെല്ലുകയായിരുന്നു. അവർക്ക് ഈ കാര്യങ്ങളെല്ലാം രേഖകളെല്ലാം കൈമാറി അങ്ങോട്ട് ചെന്ന് വളരെ പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കാത്തിരിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂരായിട്ട്. അതിനകത്തുനിന്ന് ഏതാണ്ട് ജയിലിനകത്തുനിന്ന് വളരെ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. അതോടൊപ്പം